അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നുമക്കളെ, നമുക്കറിയാം പരിശുദ്ധമായ പുണ്യ rabiulawal മാസത്തിൻ്റെ പവിത്രത എത്രത്തോളമെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ പുണ്യ rabiulawal മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വളരെയേറെ മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള, വളരെയേറെ ശ്രേഷ്ഠത നിറഞ്ഞിട്ടുള്ള പരിശുദ്ധമായ പുണ്യ rabiulawal മാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ആദ്യം തന്നെ rabiulawal മാസത്തിലെ ആദ്യത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നമ്മുടെ മുത്തുനബിയുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. മുത്തുനബിയുടെ ജനനം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ rabiulawal പന്ത്രണ്ട് തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയത്ത് മക്കത്താണ് ജനിച്ചത് എന്നാണ് പരിശുദ്ധമായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ rabiulawal പന്ത്രണ്ട് തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയത്ത് മക്കത്താണ് ജനിച്ചത്. നിയമാനുസൃതമായ വിവാഹത്തിലൂടെയാണ് ഹബീബായ മുത്തുനബിയെ പ്രസവിക്കപ്പെട്ടത്. ജാഹിലിയ കാലത്തുണ്ടായിരുന്ന നിയമാനുസൃതമല്ലാത്ത വിവാഹത്തിലൂടെയായിരുന്നില്ല. സാധാരണ ഗർഭിണികൾ അനുഭവിക്കുന്നത് പോലെയുള്ള പ്രസവ വേദനയോ ചാപല്യങ്ങളോ ആമിന ബീവി അനുഭവിച്ചിരുന്നില്ല. മുത്തുനബിയെ ഗർഭം ധരിച്ചപ്പോൾ ഒരാൾ വന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, നീ ഈ ലോകത്തിൻ്റെ നേതാവിനെയാണ് ഗർഭം ധരിച്ചിട്ടുള്ളത്. കുട്ടി ജനിച്ചാൽ അസൂയാലുക്കളുടെ ഷെറിൽ നിന്നും അള്ളാഹുവോട് കാവൽ ചോദിക്കുക. മുത്തുനബിയെ പ്രസവിച്ച ദിവസത്തിൽ എല്ലാ വസ്തുക്കളും പ്രകാശിക്കുന്നതായി കാണപ്പെട്ടു. ഇരുട്ടറയിലുള്ള വസ്തുക്കൾ വരെ പ്രകാശിക്കുന്നതായി കാണപ്പെട്ടു. ഉമ്മയുടെ ഉദരത്തിൽ നിന്നും പൊക്കിളിനെ അറ്റിക്കപ്പെടുകയും ചേലാകർമ്മം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ച ഉടനെ ഉമ്മയുടെ ഉദരത്തിൽ നിന്നും പൊക്കിളിനെ അറ്റിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ടിട്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ചത്. ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ചപ്പോൾ കണ്ട അവസ്ഥയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എൻ്റെ നഗ്നഭാഗങ്ങളെ ആരും കാണപ്പെടാതിരിക്കുന്നതും ചേലാകർമ്മം ചെയ്യപ്പെട്ട നിലയിൽ എന്നെ പ്രസവിക്കപ്പെട്ടതും എൻ്റെ നാഥൻ എന്നെ ആദരിച്ചതിൽ പെട്ടതാണ് എന്ന് ഒരിക്കൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. പൂർണ്ണമായും ചേലാകർമ്മം ചെയ്യപ്പെടാത്ത നിലയിൽ പ്രസവിച്ചതാണ് ഏഴാം ദിവസം ചേലാകർമ്മം ചെയ്യപ്പെട്ടത് എന്നാണ് പണ്ഡിതപക്ഷം പറയുന്നത്. അതായത് പൂർണ്ണമായും ചേലാകർമ്മം ചെയ്യപ്പെടാത്ത നിലയിൽ പ്രസവിച്ചത് കൊണ്ട് തന്നെ ഏഴാം ദിവസം പൂർണ്ണമായും ചേലാകർമ്മം ചെയ്യപ്പെട്ടു എന്നാണ് പണ്ഡിതപക്ഷം പറയുന്നത്.
പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ മുകളിൽ പാത്രം കമഴ്ത്തി വെക്കുന്ന ഒരു ആചാരം അറബ് നാട്ടിൽ ഉണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലും പാത്രം കമഴ്ത്തി. രാവിലെ ആയപ്പോയേക്കും പാത്രം രണ്ട് കഷ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആകാശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തേക്ക് കണ്ണുയർത്തുന്ന നിലയിൽ കാണപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രി കിസ്റയുടെ കൊട്ടാരം കിടുകിടാ വിറച്ചു. അതിൽ പതിനാല് വിള്ളലുകളുണ്ടായി. ആയിരത്തോളം വർഷമായി അണയാത്ത ഫാരിസിയുടെ തീ അണഞ്ഞു. ആയിരത്തോളം വർഷമായി അണയാതെ കിടന്നിരുന്ന ഫാരിസിയുടെ തീ അണയുകയുണ്ടായി. സാവാ തടാകം വറ്റി വരണ്ടു. അങ്ങനെ പല പല മുഅ്ജിസത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ ഈ വീ rabiulawwal മാസത്തിലെ ഈ ആദ്യത്തെ വീഡിയോയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് മാത്രമാണ് നമ്മൾ കേട്ട് മനസ്സിലാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മുത്ത് നബിയോടൊപ്പം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുവാനുള്ള ഭാഗ്യം പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും പടച്ചറബ് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മദീനയുടെ വാനമ്പാടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.